കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമ കേരളത്തിന്റെ സംരക്ഷണത്തിനായി എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു. C P I M Eroor local committee secretary R രാജീവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സി പി എം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാനും കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അരി തങ്ങളുടെ നേട്ടമായി പറഞ്ഞ് ഇരുപത്തൊമ്പത് റുപ്യക്ക് അരി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നാടുനീളെ നടന്ന് അരി കൊടുക്കുന്ന ബി ജെ പി ആ അരി ഉണ്ടാക്കുന്ന കൃഷിക്കാരനെയാണ് ഡൽഹിയിൽ അവന്റെ അവനെ കൊല്ലുന്നതിനും അവനെ ആക്രമിക്കുന്നതിനും അവന്റെ സമരത്തെ തകർക്കുന്നതിനുള്ള പരിശ്രമം നടത്തുന്നത്. നമ്മുടെ പരമ്പരാഗത കാർഷിക മേഖല, പരമ്പരാഗത വ്യവസായ മേഖല മുഴുവൻ തകർന്നു. പാവപ്പെട്ടവർക്ക് എന്താ രക്ഷയുള്ളത്? ഇന്ത്യ രാജ്യത്തിനകത്ത് പാവപ്പെട്ടവർ കൂടുതൽ കൂടുതൽ പാവപ്പെട്ടവരെ. ആർക്കാ ബി ജെ പിയുടെ ഭരണത്തിന്റെ ഗുണഫലം കിട്ടിയിട്ടുള്ളത്? വിരലിലെണ്ണാൻ പറ്റുന്ന ഒരു പത്ത് നൂറ് കുടുംബങ്ങൾക്കാണ് ആകെ ഗുണം പത്ത് കൊല്ലത്തെ ബി ജെ പി ഭരണം കൊണ്ട് കിട്ടി. അവരുടെ ആസ്തി വർദ്ധിച്ചു. ഒരു കണക്ക് ഞാൻ പറയാം, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. നൂറ് കുത്തക കുടുംബങ്ങളുടെ മൊത്തം ആസ്തി ഇന്ത്യയുടെ മൊത്തം സമ്പത്തിന്റെ മുപ്പത് ശതമാനമായിരുന്നു. എപ്പോ? രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ. ഇപ്പൊ എത്രയാണെന്നറിയോ? മൊത്തം ആസ്തിയുടെ, മൊത്തം സമ്പത്തിന്റെ നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ് അവരുടെ ആസ്തി.
പരിപാടിയിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി പഞ്ചായത്തിൽ കർഷക തൊഴിലാളി യൂണിയന്റെയും ക്ഷേമനിധിയുടെയും പ്രവർത്തനം നടത്തിവരുന്ന ആദ്യകാല യൂണിയൻ പ്രവർത്തകരെ ആദരിച്ചു.
സത്യൻ. ഇത് മേടി മേടിയിരുന്ന രണ്ട് കൈ കൊണ്ടും മേടിയിരുന്നു. ഞാൻ വില്ലേജ് സെക്രട്ടറി ആയിട്ടിരിക്കും, പഞ്ചായത്ത് സെക്രട്ടറി ആകുമ്പോൾ കണ്ടപ്പോൾ.
C P M Anchal area secretary D Viswasenan, block panchayat president Omana Murali, ഗ്രാമപഞ്ചായത്ത് vice president Rajeev V, K S K D U area secretary B Rajeev, M Ajayan, T Afsal, R Biju, Ratnakaran, Shailaja, G Pramod, Shine Babu, Manjulekha, Shobha S, P K Somasekharan Pillai, P G Pradeep എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.